ഏംഗൽസും ചെഗുവേരയും ഊരിൽ തന്നെയുണ്ട്. ലെനിനും മാർക്സും പണിക്ക് പോയി. ഇതെവിടെയാണെന്നല്ലേ? മധുര ജില്ലയിലെ വണ്ണിവേലാമ്പട്ടി എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിലെ വിശേഷങ്ങളാണിത്. ഏവർക്കും കൗതുകമുണ്ടാക്കുന്ന ഒരു കുഞ്ഞു ഗ്രാമം. അണ്ണാ അണ്ണാ ഉங்க പേരെന്നാ?
ஸ்டாலின்.
എന്നാ?
ஸ்டாலின்.
സ്റ്റാലിൻ. എതുക്ക് അപ്പടിനെ?
நாங்கள் வந்து கம்யூனிஸ்ட்டு. நாங்கள் வந்து கம்யூனிஸ்ட் கட்சி. எங்களுக்கு வந்து இதே எல்லாமே. நாங்கள் வந்து ரத்தத்தில் ஊறிடுச்சு அது வந்து.
മധുരയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ വന്നാൽ വണ്ണിവേലമ്പട്ടി ഗ്രാമത്തിലെത്താം. നാലായിരത്തിന് മുകളിൽ ജനസംഖ്യയുള്ള ഈ ഗ്രാമത്തിൽ ഭൂരിഭാഗവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളോ അനുഭാവികളോ ആണ്. അതിനപ്പുറം ജീവരക്തം പോലെ കാണുന്ന പാർട്ടി നേതാക്കളുടെ പേരാണ് ഇവിടെ പലർക്കും.
எங்களுக்கு பிடிச்சிருக்கு, இந்த கட்சியில் இருக்கோம். ஏன்னா நாங்கள் பரம்பரையாக பேர் கூட அதில் தான் வச்சுருக்கோம். குழந்த பேர் வெண்மணி, எங்கள் வீட்டுக்காரர் பேர் காரல் மார்க்ஸ், என் பேர் உமாபதி.
കാറൽ മാർക്സ് എങ്ക ഇருக்கு?
காரல் மார்க்ஸ் வேலைக்கு போயிட்டாங்க.
പേരെന്നാ?
பூமாரி.
ஹஸ்பண்டுக்கு பேரு?
ஏங்கல்ஸ்.
അതെന്താ അപ്പടി?
அது அவ கட்சி, இங்கே கம்யூனிஸ்ட் கட்சி தலைவரோட பேருண்டு வச்சுருக்காங்க.
நீங்க கம்யூனிஸ்டா?
கம்யூனிஸ்ட்.
ഇത് ഇതെന്താ തീക്കതിർ?
தீக்கதிர் தீக்கதிர் எப்பயும் போல் படிக்கிறது. நமக்கு இதுதான் எல்லா நாட்டினுடைய பண்பாடு எல்லாமே தெரியும். எல்லா கலாச்சாரத்திலையும் போடுற பேப்பர் வந்து தீக்கதிர் ஒன்று தான்.
ചിക്കാഗോയിലെ ചുടുരക്തത്തിൽ മുക്കിയെടുത്ത ചെങ്കൊടിയുടെ ഓർമ്മയ്ക്കാണ് ചുവന്ന ഷാൾ അണിഞ്ഞതെന്ന് പാർട്ടി അംഗമായ കാമണൻ പറയുമ്പോൾ ഇന്നാട്ടുകാരുടെ ആത്മാവിൽ ചെങ്കൊടിക്കുള്ള സ്ഥാനം ചെറുതല്ലെന്ന് മനസ്സിലാക്കാം. എതുക്ക് എന്ത് ചുവ ഈ ഷോള്?
இது சாலு. இது கம்யூனிஸ்டுடைய மார்க்சிஸ்ட் கம்யூனிஸ்டில் அடையாளம், செங்கொடிக்கு அடையாளம்.
இது தண்டு வந்து சிக்காகோ நகரத்துல பழைய தொழிலாளிகளை கொண்டு குமிச்சு ரத்தத்துல வெள்ளக்கொடியோட போராடணும் கம்யூனிஸ்ட் அன்னைக்கு. அதுல அந்த ரத்தத்தை தொடச்ச துண்டு தான் அந்த துண்டு.
വണ്ണിവേലമ്പട്ടിയിൽ നിന്ന് തൊഴിൽ തേടി തഞ്ചാവൂരിൽ പോയ വേമ്പുടുവാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിത്തിട്ടത്. തഞ്ചാവൂരിലെ കൂലി വണ്ണിവേലമ്പട്ടിയിലും കിട്ടാൻ വലിയ സമരങ്ങൾ സംഘടിപ്പിച്ചു വേമ്പുടു. അങ്ങനെ ഇന്നാട്ടുകാർ കമ്മ്യൂണിസ്റ്റുകാരായി. ഗ്രാമത്തിലെ വേമ്പുളയ്യൻ കോവിൽ പരിചരിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാർ തന്നെ. കൃഷി ഉപജീവനമാക്കിയവർക്ക് കേരളം സ്വപ്നഭൂമിയാണ്. പാർട്ടി കോൺഗ്രസ് മധുരയിലെത്തുമ്പോൾ ചുവപ്പ് വളണ്ടിയർമാരായി വണ്ണിവേലംപട്ടിക്കാരുമുണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Saniyo, in reporter, Madurai.